ഭയങ്കര ശബ്ദമാണ് ഇവിടെ.
Hi friends, welcome back to ZacsVarieties. Solang Valley മണാലിയിലുള്ള സ്ഥലമാണ്. അതാണ് നമ്മുടെ എപ്പിസോഡ് ഇന്നത്തെ.
ഇപ്പം സമയം ഏകദേശം ഒരു മൂന്ന് മണിയോട് അടുക്കാനായിക്കുന്നത്. മണാലിയിലെ കോക്സറിന്ന് മടങ്ങുകയാണ്. അപ്പോൾ മടങ്ങുന്ന വഴിയിൽ ഇവിടെ സോലങ് വാലിയിൽ ഒന്ന് കയറാൻ നിൽക്കുക. കാരണം സോലങ് വാലിയിൽ ഐസില്ലാത്ത സോലങ് വാലി ഒന്ന് കാണാൻ വിചാരിച്ചിട്ട് അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ റോപ്പ് വേൻ്റെ ഭാഗമാണ് സോലങ് വാലിയിലുള്ള. ഇവിടെ ഒന്നും ആളുകളില്ല. ഇതതിൻ്റെ റോപ്പ് വേൻ്റെ ആ ഒരു കാറുണ്ടല്ലേ, കേബിൾ കാർ വരുന്ന ഭാഗമാണത്. ഇതിന് ടിക്കറ്റ് എടുക്കുന്ന ഭാഗങ്ങളാണ്. ഇവിടെ ഒന്നും പിന്നെ ഐസില്ലാത്തതുകൊണ്ട് ജനങ്ങളാരും ഇല്ല ഇവിടെ. കംപ്ലീറ്റ് ശൂന്യമാണ്. ഒരു സ്റ്റാഫ് ഇവിടെ ചൂട് കായുണ്ട് ഇവിടെ. ഇതിവിടെ ഈ സോലങ് വാലിൻ്റെ മൊത്തം ഒരു രൂപം ഉണ്ടാക്കിയിട്ടുള്ളൊരു ഗ്ലാസിൻ്റെ കൂട്ടിലുണ്ടാക്കി വെച്ചിട്ടുള്ളൊരു ഭാഗമാണ്. ഈ വെള്ള കളർ കാണുന്നതൊക്കെ ഐസിൻ്റെ ഒരു ഭാഗമാണ് ഇവർ അതിൽ കാണിച്ചിട്ടുള്ളത്. ഈ കേബിൾ കാറിൻ്റെ അത് വർക്ക് ചെയ്യുന്ന ശബ്ദമാണ് പറഞ്ഞിട്ട് ശബ്ദം കേൾക്കുന്നില്ല, അതാണത്. കേബിൾ കാറിലേക്ക് ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ ആ ഒരു ഭാഗമുള്ള സ്ഥലമാണിത്. ഇവിടെ ഒരു റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇപ്പോൾ സീസണാണെങ്കിൽ നല്ല തിരക്കുണ്ടാകുന്ന ഒരു സമയമായിരുന്നു. ഇപ്പോൾ ഒരു മനുഷ്യനില്ല, ഒക്കെ അങ്ങനെ കാലിയായി കിടക്കുകയാണ്. ജനങ്ങളാരുമില്ല ഇവിടെ. ഇതതിൻ്റെ ഒരു ലോങ് വ്യൂ ആണ്. ഇതിൻ്റെ ഒരു മൈതാനത്തു നിന്നുള്ള കാണുന്നൊരു ഭാഗമാണ് ഈ കാണുന്നത്. അങ്ങ് ദൂരെ കുറച്ച് ഐസ് കണ്ടില്ലേ, അല്ലാണ്ട് ഇവിടെ ഒരു മനുഷ്യന്മാർ തീരല്ല. ഇവിടുത്തെ കോവർ കഴുതകളൊക്കെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ ഒരു സൗണ്ട് പറഞ്ഞില്ലേ, ഇപ്പോഴും ഒരു സൗണ്ട്. ആ ഒരു ശബ്ദം ഈ കേബിൾ കാർ ഓപ്പറേറ്റ് ചെയ്യുന്നതിൻ്റെ അവിടെ നിന്നുള്ള ആ ഒരു ശബ്ദമാണ്. ആകെ ഒച്ചയും വിളിയാണ് ഇവിടെ. കേബിൾ കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അതിലൊന്നും ആളുകളില്ല. കുറേ കാലിയായിട്ട് പോവുകയാണ്. പിന്നെ കുറച്ചൊരു ജനങ്ങളുണ്ട്, പക്ഷെ ഇത് നിർത്താൻ പറ്റില്ല, അങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കണമല്ലോ. ഒരുപാട് നഷ്ടം തന്നെയാണ് ഗവൺമെൻറ്റിന്.
I love Solang Valley.
ഈ വർഷം ഇവിടെ ഐസ് എത്തേണ്ട സമയമായിരിക്കുന്നത്, പക്ഷേ ഐസ് എത്തിയിട്ടില്ല. ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ ഒരാഴ്ചകളൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഐസ് വന്നിടാന്നില്ല. ഇപ്പോൾ കംപ്ലീറ്റ് ഇവിടെ കാലിയായി കിടക്കണം. നല്ല തണുപ്പുണ്ട്, സൂര്യപ്രകാശം ഉള്ളതുകൊണ്ടൊരു ചൂടുണ്ട്. ഇതിവിടെ യാക്ക് ഇതൊക്കെ ഇങ്ങനെ വെറുതെ നിൽക്കുകയാണ്. മറ്റേ ഇതിൻ്റെ മുന്നിൽ ഫോട്ടോ എടുക്കാനും ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കാനും ഒക്കെ ഒരുപാടുണ്ടാവും. കംപ്ലീറ്റ് വെറുതെ കിടക്കണം. അപ്പുറത്ത് ഈ കോവർക്കഴുതുകളൊക്കെ അതും വെറുതെ കിടക്കുകയാണ്. കാരണം ഈ കോവർക്കഴുതിൻ്റെ പുറത്ത് കയറിയിട്ടാണ് സാധാരണ ഐസിൻ്റെ അങ്ങോട്ടേക്ക് പോവുക. ഒരു ഒന്നിനെ മേക്കാൻ ഒന്നുണ്ടാവും, അതിൻ്റെ ബാക്കിലൊരു നാലഞ്ച് കോവർക്കഴുതുകളുണ്ട്, അതങ്ങനെ വരിക്ക് പോവുകയാണ്. ഒരാളാണ് അതിനെ മേക്കുക. ഇതൊക്കെ പിന്നെ ഇങ്ങനെ കാര്യമായിട്ട് ഇരിക്കുകയാണ് പാവം. ഇത് ലഡാക്കിലാണ് ഇത് കൂടുതലുണ്ടാവുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതാണ് ഈ സാധനം യാക്ക്.
Ladakh, Ladakhi Chinese.
ആരോ ടൂറിസ്റ്റുകൾ രണ്ട് കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. മറ്റേത് ഈ കോവർക്കഴുതുകളൊക്കെ കംപ്ലീറ്റ് ബിസി ആയിരിക്കും, ഒന്നിനും ഒഴിവുണ്ടാവില്ല.
बच्चे नहीं, ए, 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 आदमी का बच्चा।
പിന്നെ പാരാഗ്ലൈഡിങ് ഉണ്ട്, അതിനും ഇവിടെ ആളുകളില്ല. പിന്നെ ഈ ഇതുണ്ടല്ലോ സ്കൂട്ടർ, ജീപ്പ്, മറ്റേ എന്താ ഫോർ വീലുള്ള ആ ഒരു മോട്ടോർ ബൈക്ക് ഉണ്ട്, ഇതുണ്ടല്ലോ. ഇതൊക്കെ കംപ്ലീറ്റ് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ് ഇവിടെ, ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട്, ടൂറിസ്റ്റുകളില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ സംഭവം. ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് കംപ്ലീറ്റ് തിരക്കായിരിക്കും, ബിസി ആയിരിക്കും ഇവിടെ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാവങ്ങളാണ് ഈ വർഷം. ചിലപ്പോൾ ഇനി രണ്ടാഴ്ച കഴിഞ്ഞാൽ ചിലപ്പോൾ ഐസ് വന്നിടാന്നില്ല. വന്നു കഴിഞ്ഞാൽ ഇവിടെ എപ്പോഴും തിരക്കായിരിക്കും. കാരണം ആളുകൾക്ക് കോക്സറിലേക്ക് പോകേണ്ട ആവശ്യമില്ല. മണാലി വന്നാൽ ഏറ്റവും അടുത്ത് ഐസ് കിട്ടുന്ന ഭാഗമാണ് ഈ സോലങ് വാലി എന്ന് പറഞ്ഞ ഈ ഒരു ഭാഗം. അപ്പോൾ അതുകൊണ്ട് കോക്സറിലേക്ക് ആൾക്കാർ കുറവ്, പോക്ക് കുറയും, ഇവിടെയാണ് ആളുകൾ കൂടുതലുണ്ടാകുക. അപ്പോൾ മണാലിയിൽ വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കണം എവിടെയൊക്കെയാണ് ഐസ് ഉള്ളത് എന്നുള്ളൊരു കാര്യങ്ങൾ. അപ്പോൾ അതിനനുസരിച്ചിട്ട് യാത്ര ഇങ്ങോട്ട് ചെയ്താൽ മതി. മണാലി ടൗണിൽ നിന്ന് സോലങ് വാലിക്ക് ഒരു പതിനൊന്നര കിലോമീറ്ററോളം ദൂരമുള്ളത്. ഇവിടെയുള്ള നദിയുടെ പേരാണ് ബിയാസ് നദി. ഇത് മധ്യ ഹിമാചൽ പ്രദേശത്തിലെ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് ഏകദേശം നാനൂറ്റി എഴുപത് കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് ഇന്ത്യയിലെ നമ്മളെ Panchab ഇലെ സത്ലജ് നദിയിലേക്കാണ് ഒഴുകുന്നത് ആ നദി. ജൂൺ മാസത്തിലൊക്കെ ഇവിടെ നല്ലോണം വെള്ളം ഉണ്ടാവും. നമ്മുടെ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. ഇത് രാത്രിയുടെ നമ്മുടെ ഹോട്ടലിൽ നിന്നുള്ള പുറത്തേക്കുള്ള കാഴ്ചയാണ്. നല്ല തണുപ്പാണ്, ഒക്കെ ലൈറ്റിൽ കുളിച്ച് നിൽക്കുകയാണ് നമ്മളുടെ അടുത്തുള്ള ഹോട്ടലുകളെല്ലാവരും.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.